നമസ്കാരം. ഞാൻ രാജ്യത്ത് തുടർന്നിരുന്നുവെങ്കിൽ കൂടുതൽ ജീവനുകൾ നഷ്ടമായേനെ. ഞാൻ സ്വയം മാറുകയാണ്. നിങ്ങളായിരുന്നു എന്റെ ബലം. നിങ്ങൾക്കെന്നെ വേണ്ടാതായി. അതിനാൽ ഞാൻ പോകുന്നു. സ്വന്തം രാജ്യത്ത് നിന്ന് പലായനം ചെയ്ത് പോകും മുമ്പ് ഷെയ്ഖ് ഹസീന എന്ന ഉരുക്കു വനിതയുടെ വാക്കുകളാണിത്. എന്തായിരിക്കും ഈ വാക്കുകൾക്ക് പിന്നിലെ സത്യം? എന്തുകൊണ്ടാവും ഷെയ്ഖ് ഹസീന ഇങ്ങനെ പറഞ്ഞത്? ലോകം കണ്ട ഏറ്റവും വലിയ അട്ടിമറികളിൽ ഒന്നായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം അങ്ങ് ബംഗ്ലാദേശിൽ സംഭവിച്ചത്. ഷെയ്ഖ് ഹസീന എന്ന ഉരുക്കു വനിതയുടെ അധികാരത്തെറിക്കൽ. ഈ അട്ടിമറിക്ക് പിന്നിൽ പാകിസ്ഥാനിലെ ISന്റെ കറുത്ത കൈകളും അതുപോലെ തന്നെ അമേരിക്കയുടെ ഗൂഢാലോചനയും ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെട്ടിരുന്നു. എങ്കിലും ഈ സംഭവത്തിൽ കൂടുതൽ വ്യക്തതയൊന്നും ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ ഏറെ ഞെട്ടിക്കുന്നതാണ്. പ്രക്ഷോഭത്തെ തുടർന്ന് രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുന്നതിന് മുമ്പ് ബംഗ്ലാദേശ് ജനതയെ അഭിസംബോധന ചെയ്യാൻ തയ്യാറാക്കിയിരുന്ന കുറിപ്പിലാണ് ഹസീനയുടെ ഈ ആരോപണം. ഈ പ്രസംഗത്തിലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ബംഗ്ലാദേശിൽ നടന്ന സംഭവങ്ങൾക്കെല്ലാം പിന്നിൽ അമേരിക്കയാണെന്ന് ഹസീന വെട്ടിത്തുറന്നു പറയുന്നു. സംഭവം ഇങ്ങനെ: സെന്റ് മാർട്ടിൻസ് ദ്വീപിലെ പരമാധികാരം അമേരിക്കയ്ക്ക് കൈമാറാനും ബംഗാൾ ഉൾക്കടലിൽ അവരുടെ അപ്രമാദിത്വം തുടരാനും അനുവദിച്ചിരുന്നുവെങ്കിൽ തനിക്ക് ഭരണത്തിൽ തുടരാൻ സാധിക്കുമെന്നായിരുന്നുവെന്നും ഹസീന പ്രസംഗത്തിൽ ആരോപിക്കുന്നു. ബംഗ്ലാദേശിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സെന്റ് മാർട്ടിൻ ദ്വീപ് ലഭിക്കുന്നതോടെ ബംഗാൾ ഉൾക്കടലിൽ US-ന് വലിയ മേൽക്കോയ്മ ലഭിക്കുമായിരുന്നു. പ്രക്ഷോഭകർ തൊട്ടരികെ എത്തിയതോടെയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് ജനങ്ങളെ അഭിസംബോധന ചെയ്യാതെ ബംഗ്ലാദേശ് വിടേണ്ടി വന്നിരുന്നത്. പ്രക്ഷോഭകാരികൾ ധാക്കയിലെ ഔദ്യോഗിക വസതിയിലേക്ക് എത്തുമെന്ന് ഉറപ്പായതോടെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം അഭിസംബോധനാ പ്രസംഗം ഹസീന ഒഴിവാക്കിയതെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രാജ്യത്ത് ഭരണമാറ്റമുണ്ടാക്കാൻ US ഗൂഢാലോചന നടത്തി. മൃതദേഹങ്ങളുടെ ഘോഷയാത്ര കാണാൻ താല്പര്യമില്ലാത്തതിനാലാണ് ഞാൻ രാജിവെച്ചത്. വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങൾക്ക് മുകളിലൂടെ അധികാരം പിടിച്ചെടുക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് ഞാൻ അനുവദിക്കില്ല. ഞാൻ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കുന്നു. മതമൗലികവാദികളുടെ കൗശലങ്ങളിൽ വീണുപോകരുതെന്ന് രാജ്യത്തോട് അപേക്ഷിക്കുകയാണ്. ഇനിയും ബംഗ്ലാദേശിൽ തുടർന്നാൽ കൂടുതൽ ജീവനുകൾ നഷ്ടപ്പെട്ടേക്കാം, പ്രസംഗത്തിൽ ഷെയ്ഖ് ഹസീന ആരോപിച്ചു. സെന്റ് മാർട്ടിൻ ദ്വീപിന്റെ പരമാധികാരം അടിയറ വെക്കുകയും ബംഗാൾ ഉൾക്കടലിന് മേൽ അധികാരം സ്ഥാപിക്കാൻ അമേരിക്കയെ അനുവദിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ എനിക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുമായിരുന്നു. തീവ്രവാദികളാൽ തെറ്റിദ്ധരിക്കപ്പെടരുതെന്ന് എന്റെ രാജ്യത്തെ ജനങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ രാജ്യത്ത് തുടർന്നിരുന്നുവെങ്കിൽ കൂടുതൽ ജീവനുകൾ നഷ്ടമായേനെ. ഞാൻ സ്വയം മാറുകയാണ്. നിങ്ങളായിരുന്നു എന്റെ ബലം. നിങ്ങൾക്കെന്നെ വേണ്ടാതായി. അതിനാൽ ഞാൻ പോകുന്നു, ഹസീന തുടർന്നു. പ്രതീക്ഷ നഷ്ടപ്പെടരുതെന്നും താൻ ഉടൻ മടങ്ങി വരുമെന്നും അവാമി ലീഗിന്റെ പ്രവർത്തകരോട് ഷെയ്ഖ് ഹസീന തന്റെ പ്രസംഗത്തിലൂടെ പങ്കുവയ്ക്കാൻ ഉദ്ദേശിച്ചിരുന്നു. രാജ്യം വിടാനുള്ള തീരുമാനം വളരെ പ്രയാസമേറിയതാണ്. ജനങ്ങൾ തന്നെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് താൻ അവരുടെ നേതാവായി മാറിയത്. ജനങ്ങളായിരുന്നു തന്റെ ശക്തിയെന്നും പ്രസംഗത്തിൽ ഷെയ്ഖ് ഹസീന പറയാനിരുന്നെന്നാണ് റിപ്പോർട്ട്. അതേസമയം ബംഗ്ലാദേശിലെ ഹിന്ദു വിഭാഗങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിരവധി പേർ കാനഡയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ സംരക്ഷിക്കുന്നതിന് ഇടക്കാല സർക്കാരിന്മേൽ സമ്മർദ്ദം ചെലുത്താൻ കനേഡിയൻ സർക്കാർ തയ്യാറാകണമെന്ന ആവശ്യപ്പെട്ടാണ് നിരവധി പേർ ടൊറന്റോയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനൊടുവിലാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് പദവി രാജിവെച്ച് രാജ്യം വിടേണ്ടി വന്നത്. പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചതിന്റെ ഭാഗമായി 400-ലേറെ പേർക്കാണ് ജീവൻ നഷ്ടമായത്. സൈനിക ഹെലികോപ്റ്ററിൽ രാജ്യം വിട്ട ഷെയ്ഖ് ഹസീന നിലവിൽ ഇന്ത്യയിലാണ് തുടരുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.